അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദിയുടെ വീട്ടിൽ ഉമ്മ, ആ എന്താടി ഉമ്മ അങ്ങോട്ട് നോക്കിമ്മ. എന്തേ? ആ ആ ആ നല്ല പൂക്കളൊക്കെ ആണല്ലോ, ഇതിപ്പോ എവിടെ? ഉമ്മ നവാസ്ക്കൊക്കെ ടൂറ് പോയിക്കണ്. ടൂറോ? ആഹാ, അന്നെ കൊണ്ടാകാതെ. പിന്നെ ആരൊക്കെ? ഇതാ കണ്ടില്ലേ ഗ്രൂപ്പിലേക്ക് ഫോട്ടോ ഇട്ടത്. ഇക്ക നവാസ് ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ വേറൊരു ഫോട്ടോ, ഉസ്താദും സമീറും കൂടി. നാണമില്ലല്ലോ ഓലെ പിന്നാലങ്ങ് നടക്കാനേ. എന്താണ് ഓന്റെ കഥ? തീരെ ഒരു ഉസുറും പുളിയില്ലല്ലോ. ഛേ, എന്താടി അങ്ങോട്ട് പോന്നത് നന്നായി. ആ പമ്പർന്നോളെ പിന്നാലെ പോയിക്ക് ഓനെ. അറിയില്ല, ഇതാ ഉസ്താദും ഭാര്യയും ഹിജാബ് ഇട്ടുകൊണ്ട്. ഓള് കൊറേ ഹിജാബ് ഇട്ട് നടന്നാ മതി. ആദ്യത്തെ പുതിയാപ്പിളിനെ ഏതായാലും ഇട്ടെറിഞ്ഞ് പോന്നതല്ലേ, എന്നിട്ടിപ്പോൾ ഓള് മോലിയരെ കൂടെ ജീവിച്ചിട്ട് വലിയ കാര്യ. എന്തിനാണ് ആ കള്ള മുഖം മൂടി ഓൾ ഇട്ടേക്കണത്? ഉമ്മ അത് ഹിജാബാണ്, എന്ത് ഹിജാബാണെങ്കിലും എന്നാലും ഇപ്പൊ ആദ്യത്തെ ഒരു മനുഷ്യനുണ്ടല്ലോ അവിടെ, അതിനിട്ടെറിഞ്ഞിട്ടല്ലേ ഇവന്റെ ഒപ്പം കൂടിക്കണേ. തീരെ ഒരു നാണും മാനും ഇല്ല പമ്പർന്നോക്ക്. ആ എന്താന്നാ ഫോട്ടോ ഒക്കെ ഉണ്ട് എടുത്തുകാണ്ട് ഓളെ ചേര മൂടി പോയിച്ചപ്പോ ആരും അറിയില്ലാന്നാ. കൊറേ മോത്തും കൊറേ കറുപ്പ് ഡ്രസ്സും ഇട്ട് നടന്നാൽ വലിയ പെർമാനിച്ചാളായിന്നാ എല്ലാരും വിചാരം. ഓ, അതിൻ്റെ ഒക്കെ പിന്നിൽ എൻ്റെ അമ്മായിമ്മേനാണ് ഐഷുമ്മ. എൻ്റെ അമ്മായിമാൻ്റെ ബുദ്ധിയാണ് അതിൻ്റെ ബാക്കിലൊക്കെ. ആരും പറയണ്ട. ആ ഉമ്മ ഇതാ ഉമ്മാൻ്റെ ഒക്കെ ഫോട്ടോ, ഉമ്മി ഷാമോനും നവാസും നിൽക്കണ ഫോട്ടോ. അന്നെ കൊണ്ടാകാതെ ടൂറ് പോയിക്ക അല്ലേ? ആ മോലിയരും പെണ്ണുങ്ങളും അടക്കി ഇവിടെ ഒരുത്തിണ്ടല്ലോ. ഇജ്ജ് പറഞ്ഞോണ്ടി എന്ത് എന്നെ കൊണ്ടാകാൻ? അതിനുമ്മ ഫോൺ എടുക്കണില്ലല്ലോ. എടുക്കൂലടേ, എടുക്കൂല. ഓൻ്റെ മനസ്സിലൊക്കെ ആ പമ്പർന്നോളാണ്. കുറച്ച് തടി നിറമുണ്ട് വിചാരിച്ചു കണ്ടേ ഇത്രയൊന്നും പാടില്ല പെണ്ണുങ്ങൾക്ക് അഹങ്കാരം. ഓ, ഓളിപ്പോ അങ്ങനെ വിലസാണ്. ഓൾ ആദ്യത്തെ മാപ്പിളത്തിലെ കള്ളും കുടിച്ച് നടക്കണ മനുഷ്യനാണ്. അത് പമ്പർന്നോക്ക് ഓർമ്മയില്ല. ഓ, ഓലങ്ങോട്ട് ടൂറ് നടക്കുക എന്താന്നില്ലേ. ഓ, ഇപ്പൊ കല്യാണം കഴിഞ്ഞ പുതിയണ്ണും പുതിയാപ്പിളല്ലേ, കിള്ളക്കുട്ടികളാന്ന വിചാരം. നോക്കട്ടെ, ഇതാ ഇങ്ങോട്ട് നോക്കി, പൂക്കളെടുത്തുനിന്നൊക്കെ ഫോട്ടോ എടുത്ത് വിട്ടിക്കണ്. ഇനി ഇജ്ജിപ്പോ അതിന് മോങ്ങാൻ നിക്കണ്ട, ഞാൻ അങ്ങോട്ട് കൊടന്നേനാണ്. അല്ലെങ്കിലേ അന്നോട് പണിക്കാരത്തിന് മരം നിർത്തും. അങ്ങനെ പണിയെടുക്കാൻ ഞാൻ അയക്കൂല. ഒരു വേലക്കാരത്തിന് അമ്മട്ടം പണ്ടും പണം കൊടുത്ത് കെട്ടിച്ച് വിട്ടേക്കണ്. എന്നിട്ടിപ്പോ അന്നെ വേലക്കാരത്താക്കാനേക്കാരോ ഐഷുവിൻ്റെ വിചാരം. ആ എൻ്റെ അമ്മായിമാനെ ആദ്യം നിലക്ക് നിർത്തണം, എന്നെങ്കിൽ തന്നെ നന്നാവുള്ളൂ ഇത്. അല്ലാതെ കുറേ ഇജ്ജ് ഇവിടെ തെറ്റി നിന്നിട്ടൊന്നും കാര്യമില്ല. ഉമ്മ നിങ്ങളെന്നല്ലേ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? ഇപ്പം ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താ?
ഞാനേ കുറച്ച് ഒരു ടൂറ് പോണപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കണ ഓരോന്ന് ഇടങ്ങാറാകണം, അതെൻ്റെ മനസ്സിലുള്ളൂ. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് എല്ലാ പണിയും എടുപ്പിച്ചും ആ മക്കളെയും ഒക്കെ. അല്ല, ആ മക്കളെ ഫോട്ടോ ഉണ്ടോ നോക്ക്, അതിൽ വന്നിക്കണ നോക്ക്. ഇല്ലമ്മ, മക്കളൊന്നും ആരുമില്ല. ഐഷു എന്ന് പറഞ്ഞാൽ ചെറിയ മോളേ ഉള്ളൂ. ഓ, ഓൽക്കിപ്പോൾ അതിനെ മതിയല്ലോ. പുന്നാര കുട്ടി, ഒരു അന്യൻ്റെ കുട്ടീനെ താലോലിച്ച് നടക്കണ് ഐഷുമ്മ. എന്നിട്ടിപ്പോൾ സ്വന്തം മക്കളൊന്നും ഇല്ലേ, പേരക്കുട്ടികളൊന്നും? ഇല്ലമ്മ, ഓലൊക്കെ. ഓ, ഇനിയിപ്പോൾ മറ്റോളടുത്തേക്കറ്റെ പോക്ക് തുടങ്ങിയാവോ ആ ഫസീലാൻ്റെ അടുത്തേക്ക്. ഓലൊന്നിനും മടിക്കാത്തോലാണ്. വേഗം പോയിക്കോ നാളെ തന്നെ. ഉമ്മ, ഞാനിനി എങ്ങനെ പോവാ? ഉമ്മല്ലേ എന്നെ പിടിച്ചിറക്കി കൊണ്ടുവന്നത്? ഉമ്മല്ലേ എന്നോട് പറഞ്ഞത് അടുക്കളേക്കൊന്നും ഇറങ്ങരുത്, പണിയെടുക്കരുത്, കുട്ടികളെ നോക്കരുത് എന്നൊക്കെ. ഇപ്പോ നിങ്ങളെന്താ നാളെ തന്നെ പോയിക്കോ, അല്ലാപ്പ എന്താ കാട്ടണേ? ഓലേ പലോടത്തും അങ്ങനെ കറങ്ങും അന്നെ കൂട്ടാതെ. എന്തോ ഉമ്മ നിങ്ങൾ പറയണത്? ഇനി പോലെ ആ എന്താപ്പോ കേസ് കൊടുക്കണം, അല്ലാപ്പ എന്താ കാട്ടുക കൊണ്ടുവരാഞ്ഞാല്? ഉമ്മ, ഞമ്മളല്ലേ ഇറങ്ങിപ്പോന്നത്. നവാസ്കാക്കൊന്നും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നോട് നവാസ്ക പറഞ്ഞിട്ടുണ്ട്, അതെ സൗദ, ഈ പോണിന് കുഴപ്പമില്ല, പിന്നെ ഈ നവാസിനെ കാക്കരുത് കേട്ടോന്ന്. അതെ നവാസ്ക ഓ ഓന അതും അതിൻ്റെ അപ്പുറം പറയും, അതും കേട്ട് പേടിച്ചവിടെ നിന്നോ. ഓലിപ്പോൾ വയനാട്ടിക്ക് ടൂർ വയ്ക്കണ്, എന്താന്നില്ല എല്ലാവരും കൂടിയോ. പോരാത്തിനാ തടിച്ചി ഓളുണ്ട് ഒപ്പം, അതാണ് വലുത്. സൗദിയുടെ ഉമ്മാക്ക് എന്തെന്നില്ലാത്ത അഹങ്കാരമാണ്. അതെ, അവരുടെ മോളെ ഇപ്പൊരു വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു, ഇല്ലാത്ത പണമെല്ലാം ഉണ്ടായി. മോള് കുറച്ച് ദിവസം ഗൾഫിലും നിന്നു. മാത്രമല്ല പുത്തൻ വീട് തറവാട്ടിലെ മോൻ മോളെ കെട്ടി ഗർഭിണിയുമായി. ഇനിയിപ്പോൾ എന്താ ഒരു പേടിയും പേടിക്കണ്ട. ആ തറവാട്ടത്തൊരു സന്തതി വയറ്റിൽ വളരുന്നുണ്ടല്ലോ, ആ ഒരു അഹങ്കാരമാണ് അവർക്കുള്ളത്. ഇപ്പോൾ പഴയ പാവപ്പെട്ട ആളുകളെയല്ല. എന്നാൽ ഈ സമയം റജിനത്ത അങ്ങോട്ട് കടന്നു വന്നു. താത്താ. ആ ആരത്? റജിനെ. ഇതിപ്പോ ആരാ? സൗദ എപ്പോഴേ വന്നു? സൗദനെ ഞങ്ങോട്ട് കൊണ്ടുവന്നു. ഓൾക്കിപ്പോ പഴയ പോലൊന്നല്ലല്ലോ. ആ പഴയ പോലല്ലല്ലോ പോള്. ഓളിപ്പോ പുത്തൻ വീട് തറവാട്ടിലെ നവാസിന് പെണ്ണുങ്ങളല്ലേ, അപ്പൊ പിന്നെ പണിയെടുക്കലും കാര്യങ്ങളൊക്കെ അധികം വേണ്ടല്ലോ. ഓലൊക്കെ വേലക്കാരത്തിയാൾ നിർത്തണോണല്ലേ, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു ഓളെ ഞാൻ. ഇനിയിപ്പോ കുട്ടികളെ നോക്കാനും അതിനൊന്നും ഓളെ കിട്ടൂല. ഓളും ഗർഭിണിയല്ലേ, അപ്പൊ പിന്നെ അതിൻ്റെതായ രീതിയിലേ ഇനിയിപ്പോ ഓളെ പറഞ്ഞേക്കാനാവൂല. അതെന്തേ താത്ത പ്രസവത്തിന് കൊണ്ടുപോകുന്നുണ്ടായിട്ടില്ലേ? അല്ല, എന്റെ താത്ത ആയുഷ് പറഞ്ഞീനല്ലോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നവാസിന്റെ പെണ്ണുങ്ങളെ പ്രസവത്തിന് കൊണ്ടുപോവുകയാണെന്നൊക്കെ. അതൊക്കെ എന്തിയപ്പോ? തൽക്കാലം ഓള് ഇവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോ മറ്റുള്ളവരെ കുട്ടികളെ നോക്കാനൊന്നും ഓളെ കിട്ടൂല. കാരണം ഓൾക്കും ഇപ്പോൾ അവിടെ വലിയ സ്ഥാനം, അവിടുത്തെ മരുവോളല്ലേ ഓള്, പണിക്കാരത്തിയൊന്നല്ലല്ലോ. അപ്പം ഞങ്ങോട്ട് കൊണ്ടുവന്നു.
കുറേ കുട്ടികളെ നോക്കിയില്ലേ, മതി, ഇനി കുറച്ചൊക്കെ കഴിയട്ടെ. ഇനിയിപ്പോൾ ഒരു പണിക്കാരത്തിനെ അവിടെ നിർത്തുകയാണെങ്കിൽ എൻ്റെ മോളെ ഞാനണ്ട് പറഞ്ഞേക്കും, അതേ ഉള്ളൂ. അല്ലാതെപ്പോ അവിടുത്തെ അടിച്ചലും വാരലും തുടക്കലും കുട്ടികളെ നോക്കലും വെച്ചുണ്ടാക്കലൊന്നും ഓളെ കൊണ്ട് എടുപ്പിച്ചാൻ വേണ്ടി ഉദ്ദേശിക്കണില്ല. നവാസിൻ്റെ അത്രയും പൈസ ഉണ്ട്. അത്രയും പൈസക്കാരാകുമ്പോൾ ഇപ്പൊ എൻ്റെ മോളവിടെ വേലക്ക് കരുതിങ്ങാണ്ട് വിടേണ്ട ആവശ്യമില്ലല്ലോ. അത് കേട്ടപ്പോൾ റജിനത്തെ പറഞ്ഞു, താത്ത വേലക്കോ അങ്ങനെയൊന്നല്ലല്ലോ, എൻ്റെ ഐഷുത്ത പറഞ്ഞാല് അവരങ്ങനെ മരുമക്കളെ കൊണ്ട് പണിയെടുപ്പിക്കണ കൂട്ടത്തിലല്ല. അത് ആദ്യം അങ്ങനെ തന്നെയാണ്. എൻ്റെ താത്തി ഒപ്പിറങ്ങും, അവിടെ അങ്ങനെ തന്നെയാണ്. പിന്നെ പണിക്കാരെ നിർത്തിയാലും തന്നെ ഓലെ വല്ലാതെ ഇടങ്ങാറൊന്നും ആക്കൂല. എന്നാലും ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പ്രസവത്തിന് കൂട്ടൽ ഉഷാറാക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ആ പ്രസവത്തിന് കൂട്ടലൊക്കെ ഇനിയും ആക്കാം, പക്ഷേ അത് തലേന്നാണ് പോയിക്കാണ്ടേ ഇങ്ങോട്ട് പിറ്റേന്ന് രണ്ട് വരുന്ന രീതിയിൽ. മറ്റേതെന്താന്നോ, ഓള് വല്ലാതെ അവിടുത്തെ പണിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് പ്രസവമൊക്കെ ഒന്ന് കഴിയട്ടെ, എന്തെങ്കിലും പറ്റിപ്പോയില്ലേ ആ ചെറിയനൊക്കെ പിടിച്ച് താങ്ങുവോള്, അതിനാവൂല. അവരുടെ സംസാരത്തിൽ എന്തോ ഒരു പന്തികേട് റജിനത്താക്ക് തോന്നുന്നു. അല്ല സൗദ, എന്തിപ്പോ പെട്ടെന്ന് തന്നെ ഇങ്ങട്ട്? പൊന്നാരൻ്റെ റജിന, അന്നോട് പറയാനേ എൻ്റെ താത്താനോടൊന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുത്താളാ. നിങ്ങൾ ഐഷുമ്മ ഐഷുമ്മ എന്ന് എല്ലാവരും തലയിൽ കയറ്റി വെക്കണൊരു ഉമ്മ ഉണ്ടല്ലോ, എൻ്റെ മോളോട് ചെയ്തൊരു പണി ഇങ്ങ് കേക്കണ. ശരിക്കും റജിനത്ത് ഞെട്ടിപ്പോയി. എന്താ താത്ത? അതെ, എൻ്റെ മോളിട്ടിട്ട് ഓലെല്ലാരും കൂടി സൽക്കാരത്തിന് അയക്കണ് അവിടെയുള്ള വേലക്കാരത്തി പെണ്ണിൻ്റെ പെരീക്ക്. വേലക്കാരത്തി പെണ്ണ് ആ സെമീറ എന്ന് എടുത്തിണ്ടല്ലോ തടിച്ചി, ആ ഓളോടുക്ക്. അല്ല അങ്ങനൊന്നും പറയല്ലേ താത്ത, കാരണം എൻ്റെ താത്താന്ന് വെച്ചാല് അങ്ങനൊന്നും ഓളെ കരുതിയിട്ടില്ല, വേലക്കാരത്തിന്റെ രീതിയിൽ ഓളെ കണ്ടിട്ടില്ലല്ലോ, മോളെ പോലെ കണ്ടിട്ടുള്ളൂ. ഓള് പിന്നെ അങ്ങനെ ജോലിയൊക്കെ എടുക്കും, എത്ര വേണ്ടാറാലും കേക്കൂല. അത് പിന്നെ പണിക്ക് വന്നല്ലേ. ഓളോളെ ഭർത്താവിൻ്റെ പീഡനം സഹിക്കാൻ വയ്യാതെ ഇറങ്ങിപ്പോന്നാണ്, അവളോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ എൻ്റെ ഏട്ടത്തിൻ്റെ അടുത്ത് എത്തിയപ്പോൾ സ്വീകരിച്ചു. പിന്നെ ആരെങ്കിലും മുൻപിൽ കൈനീട്ടി വന്നാൽ മടക്കി വിടാറില്ലല്ലോ, അത് പണ്ടേ അങ്ങനെ തന്നെ, ഇപ്പോഴായിട്ടല്ല, അത് എൻ്റെ താത്താൻ്റെ സ്വഭാവം തന്നെയാണ്. ഇനിയിപ്പോൾ വേറെ വേലക്കാരത്തികളെ നോക്കിക്കോട്ടെ, അല്ലാതെപ്പോ നവാസിൻ്റെ ആദ്യത്തെ മക്കളെ നോക്കാനൊന്നും എൻ്റെ മോളെ ഇനി കിട്ടൂല. ശരിക്കും സൗദയുടെ ഉമ്മയുടെ വാക്ക് കേട്ട് റജിനത്താക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. താത്ത, ഞാന് ഇങ്ങളൊന്ന് രക്ഷപ്പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ടും ഒക്കെയാണ് ഈ ഒരു ബന്ധത്തിന് വേണ്ടി ഒരുങ്ങിയത്. നിങ്ങളിപ്പോൾ ഈ പ്രസവത്തിന് കൊണ്ടുപോകണ രണ്ടാഴ്ച മുമ്പ് തന്നെ ഇങ്ങോട്ട് നിങ്ങളെ കൂട്ടിക്കൊടുന്നത് ഒട്ടും ശരിയായില്ല. നിങ്ങളെന്ത് പണിയാ കാട്ടിയത്? അല്ലേ ഞാൻ പറഞ്ഞില്ലേ, ഒരു എല്ലാവരും കൂടി മോളിട്ട് പോവല്ലേ, എനിക്കൊണ്ട് പറയാൻ കുറച്ച്. ആഹാ, അങ്ങനെ ഞാൻ വെറുതെ വിടൊന്നുമില്ല ആരെയും. എനിക്കുണ്ട് ഗർഭിണിയായൊരു പെണ്ണിനെ ഇട്ടിട്ടാണ് ഓരെല്ലാവരും കൂടി പോയത്. പെട്ടെന്ന് സൗദ, ഉമ്മ എന്നെ വിളിച്ചിരുന്നു, ഞാൻ പോകായിട്ടാണ്. ഈ മുണ്ടല്ലടി, ഞാൻ പറയില്ലേ. ആ എന്താന്നില്ലേ, പിന്നെ ഇജ്ജ് വേണ്ടാത്തൊന്നും വർത്താനം പറയണ്ട. റജിനത്താക്ക് വല്ലാത്ത വിഷമം. താത്ത വല്ലാത്തൊരു സങ്കടമായിപ്പോയിട്ടോ അത്. ഏതായാലും റജിനത്ത നല്ലത് വിചാരിച്ച് ചെയ്തതായിരുന്നു അതൊക്കെ. അതേ റജിന, ഇജ്ജ് കേക്കണോ? ഇപ്പോൾ എല്ലാവരും കൂടി ടൂർ പോയിക്കണ്. ആ ആ നിങ്ങളെ എൻ്റെ ഏട്ടത്തിയും ഓല രണ്ട് ആമക്കളും മറ്റോലും പുതിയാപ്പിളിയും പുതിയണ്ണും മോലിയരും പെണ്ണുങ്ങളും പോയിക്കണല്ലോ. ഒരു ടൂറ് വയനാട്ടിക്ക് പോയിക്കണ്. എന്നിട്ട് ഇവളിങ്ങനെ ഈ ഫോട്ടോ കാട്ടി നിന്ന് ഇടങ്ങാറ. അമ്മ അങ്ങോട്ട് നോക്കി, ഓല് ടൂറ് പോയിക്കണമ്മാ, ഓല് അവിടെ ഇത് പൂക്കൾ കാണാൻ പോയിക്കണ്, തണുപ്പ് ആസ്വദിക്കാൻ പോയിക്കണം. ഞാൻ പറഞ്ഞു അത് നന്നായി എനിക്ക്. കാരണം കുറച്ച് തലയിൽ കയറ്റിക്കലേറെ. എന്തിനാണ് ഇപ്പം ആ പണിക്കാരത്തി പെണ്ണിനെ ഉമ്മട്ടിങ്ങനെ ഐഷുമ്മ തലയിൽ വെച്ചുകൊണ്ട് നടക്കണേ? ഇത്രയൊന്നും പാടില്ലല്ലോ, പാകത്തിന് വേണം കുറച്ചൊക്കെ, പക്ഷെ കണക്കിലേറെ. ഇതിപ്പോൾ എന്താണ് ഇപ്പൊ ടൂറ് കൊണ്ടുപോയിക്കുക? ഓ എല്ലാവരും കൂടെ എന്താ, കുട്ടികളും വേണ്ട മക്കളും വേണ്ട. ഇപ്പൊ നവാസിൻ്റെ മക്കളും കാണാനില്ല. ഇപ്പൊ ഒരു ഐഷു, എല്ലാത്തിനും ഒരു ഐഷുണ്ട്. ഐഷു ഐഷു എന്ന് നടക്കുക, ആരാൻ്റെ മക്കളും തലയിൽ കയറ്റി വെച്ച് നടക്കാണ് എൻ്റെ ഏട്ടത്തി. ശരിക്കും സൗദയുടെ ഉമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ റജിനത്താക്ക് വല്ലാത്ത സങ്കടം തോന്നി. താത്ത, നമ്മൾ ആണുങ്ങളെ ഞമ്മക്ക് പഠിച്ചോൻ തന്ന അനുഗ്രഹം നമ്മൾ മറക്കാൻ പാടില്ല. ആണുങ്ങൾ നമ്മൾ പിണങ്ങി ഇവിടെ നിൽക്കണിൽ ഒട്ടും ശരിയുമില്ല. കാരണം ഒരു നിമിഷം മതി ഓൽക്ക് ഒന്നും കണ്ട് തലാക്ക് ചെല്ലിയാലേ ഉള്ള ബന്ധമൊക്കെ അങ്ങട് കഴിയും. താത്ത, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് എത്രമാത്രം അഹങ്കരിക്കണേ? പൊന്നാർ റജിന, അഹങ്കരിക്കല്ല. എൻ്റെ കുട്ടിനോട് ഓല് കാട്ടിയ ആ ഒരു കടുപ്പം കാട്ടൽ എനിക്ക് വല്ലാത്ത ഇടങ്ങാറുണ്ട് എൻ്റെ മനസ്സിക്ക്. ഓള് കുട്ടിനെ പെരിയിൽ ഒറ്റക്കാക്കി പോയതും ഒക്കെപ്പാടെ ആലോചിച്ചുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വെമ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂട്ടിക്കൊണ്ടു. എൻ്റെ മോളെന്നോട് വിളിച്ചു പറയും, അമ്മ ഇവിടെ ആരും ഇല്ല, ഞാൻ ഒറ്റക്കാണ് എന്ന് പറഞ്ഞു. ഞാൻ ചെന്നു അങ്ങോട്ട്, ഞാൻ ചെന്ന് നല്ലോണ്ട് പറഞ്ഞേക്കണ്. ഐഷുമ്മാനോട് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞു. റജിനക്ക് അതെല്ലാം കൂടി കേട്ടപ്പോൾ വല്ലാത്ത വിഷമം. താത്ത, ഒരു നിമിഷം മതിട്ടാ, നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. നിങ്ങളെ പഴയ സ്ഥിതി നിങ്ങൾ മറന്നോ? എന്ത് പഴയ സ്ഥിതി? പഴയ സ്ഥിതി ഇപ്പം എന്താ, എനിക്ക് ഇനി ഒരു ബേജാറില്ലതാ. ഓളെ പള്ളിയിലേ എൻ്റെ നവാസിൻ്റെ കുട്ടിയുണ്ട്. എനിക്ക് മരുവനെ കിട്ടിയാൽ മതി, മരുവനൊന്ന് നന്നായി കിട്ടിയാൽ മതി. മരുവനെ ഞങ്ങളെ ഭാഗത്തേക്കായി കിട്ടിയാൽ ഞങ്ങൾ കഴിച്ചില്ലായി. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് സുഖമായി. ആ തള്ളൻ്റെ കാൽ കീഴിൽ നിന്നാലേ ഒന്നൊരു ഗുണം പിടിച്ചൂല. എന്നാൽ തൻ്റെ ഏട്ടത്തിയെക്കുറിച്ച് അത്രക്ക് മോശമായ രീതിയിൽ പറയുന്നത് കേട്ട് റജിനത്താക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ ഞാൻ പോവാണ് റജിന, അജി പറഞ്ഞാളെൻ്റെ താത്താനോട് കേട്ടാ, ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ളത്. നിങ്ങൾ കുറച്ച് ഒരു ശ്രദ്ധ വേണ്ടത് ഗർഭിണികളെ പെരിയിൽ ഒറ്റക്കിട്ട് പോവുക അങ്ങനെ ഇങ്ങനെ അറിഞ്ഞുകൊണ്ട്. എന്നാൽ റജിനത്താക്ക് അത് വല്ലാത്തൊരു ഷോക്കായി മാറി. റബ്ബേ, ഞാനുണ്ടാക്കിയ കല്യാണം ഇപ്പോൾ ഓല് വീട്ടിൽ വന്ന് തള്ള എന്തൊക്കെയാണോ അത് പറയണത്. പഠിച്ചോനെ, എൻ്റെ ഐഷത്താന്ന് വെച്ചാൽ എല്ലാവരോടും വലിയ സ്നേഹത്തിൽ പെരുമാറുന്നതാണ്. ഇത്താനെ കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ എൻ്റെ മനസ്സൊക്കെ വല്ലാത്ത വേദന ഉണ്ടാക്കിക്കണ്. ഓ എൻ്റെ റബ്ബേ, എന്തിനാണ് ഇത്ര ഇടങ്ങാറ്?
ആയിക്കാണ്ട് ഓൾ ഇങ്ങനെയൊക്കെ പറയണത്. ആ സൗദൊക്കെ അവിടെ നിന്നൂടെ നല്ല മട്ടത്തിന്. പടച്ചോൻ എന്തെങ്കിലും കണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ച എന്തിനു നന്ന് വീമ്പ് ഇളക്കി കൊണ്ടുവന്നിക്കണ്. ആ താത്താക്ക് എന്തിന്റെ കേടാ? അല്ലെങ്കിലും നമ്മൾ കുറച്ച് പാവങ്ങളായി വിചാരിച്ചു കണ്ട് കുറച്ച് കൂടുതൽ ആനുകൂല്യം കൊടുക്കുമ്പോൾ ഓലെ സ്വഭാവം അങ്ങോട്ട് മാറി മാറി. ശരി തന്നെയാണ്. പഠിച്ചോനെ പഠിച്ച റബ്ബ് കാക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും ആ ഗർഭിണിയായ അവസ്ഥയിൽ ഓളിങ്ങോട്ട് വന്നിക്കാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എത്ര സന്തോഷത്തോടു കൂടിയുള്ള പ്രസവക്കൂട്ടലാണ്. പുത്തൻ വീട് തറവാട്ടുകാരെ വിഷമത്തിലാക്കാൻ എന്തിനാ റബ്ബേ ഈ താത്ത ഇതിനൊക്കെ നിൽക്കണത്? ശരിക്കും രജനത്താക്ക് വല്ലാത്തൊരു സങ്കടം. എന്നാൽ മക്കൾ ചോദിച്ചു, എന്തുമ്മ എന്തു പറ്റി? നിങ്ങൾ നല്ല ഹാപ്പിയിലാണ് പോയിരുന്നല്ലോ, എന്തു പറ്റി? ഒന്നുമില്ല മക്കളെ, ഞമ്മളുണ്ടാക്കിയൊരു കല്യാണം അത് പ്രശ്നമാകാന്നൊക്കെ പറയുമ്പോൾ എന്തുമ്മ എന്ത് പ്രശ്നം? അല്ല സൗദത്ത് ഗർഭിണിയല്ലേ? ആണ്, പക്ഷേ ഓളിപ്പം ഇങ്ങോട്ട് വന്നേക്കണ്. എന്തേ, എന്ത് സംഭവിച്ചത്? ഒന്നുമില്ല, അത് എന്തെനിക്കറിയില്ല, എന്താ ഒറ്റക്കിട്ട് പോയിന്നോ അങ്ങനെയൊക്കെ പറഞ്ഞത് കൂട്ടിക്കൊണ്ടുവരണേ. ഏതായാലും അള്ളാഹു ആലം, ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിലായി കിട്ടിയ ഒരു സമാധാനമായിരുന്നു. ഓൽക്കന്നല്ലേ പഠിച്ച റബ്ബ് നല്ല ഭാഗ്യം കൊടുത്തത്. അതെ, ഭർത്താവ് എന്ന് വെച്ചാൽ എന്താ വേറെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടത്. ഭർത്താവ് ഇവരെ നോക്കൂല, ഓൽക്ക് ക്യാഷും ചിലവൊന്നും കൊടുക്കൂല അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നിട്ട് നമ്മളെ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ സഹായ സഹകരണങ്ങളൊക്കെ കൊടുക്കലല്ലേ. ആ സൗദൊക്കെ ഇവിടെ വന്ന് എത്ര പണിയെടുത്തതായിരുന്നു. പക്ഷെ അവരിതൊക്കെ മറന്നു. ഓൽക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പണം ഇതൊക്കെ ആയപ്പോൾ, പ്രതാപമൊക്കെ ആയപ്പോൾ, പിന്നെ നല്ലൊരു ജീവിതം ഓൾക്ക് കിട്ടിയപ്പോൾ ഓല് പഠിച്ചോനെ മറന്നു തോന്നുന്നുണ്ട്. ഉമ്മ സത്യാണോ? എന്താ എന്റെ സൗദത്ത് പോണില്ലേ? അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അതൊരു ഇടങ്ങാറന്നല്ലേ. ശരിക്കും റജിനത്ത ഐഷുമ്മയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് കരുതി. ഐഷുമ്മാക്ക് അതാ റജിനത്ത അപ്പോൾ തന്നെ വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ലല്ലോ. ഉമ്മ ഇതങ്ങൾ ഫോണ് വയനാട്ടിൽ നിന്ന്. അതാ ഷമ്മാസ്. ആ ആരാ? എളാമയാണ്. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. താത്ത നല്ല ഹാപ്പിയിലാണല്ലോ. ആടീ, ഹാപ്പി ഇല്ലാതിരിക്കുവോ? ഞാൻ എൻ്റെ മക്കളെ കൂടെ ഇങ്ങോട്ട് പോന്നാണ്. എവിടേക്ക്? ഇജ് ഫോട്ടോ കണ്ടില്ല ഗ്രൂപ്പ് അതിൽ കിട്ടിട്ടില്ലേ? ആ ഞങ്ങളേ ഞാൻ ഇങ്ങനെ മനസ്സ് ഇടങ്ങാറായി ഇന്നപ്പോൾ എൻ്റെ ഷമ്മാസും നവാസും പറഞ്ഞു, ഉമ്മ ഞമ്മക്കൊന്നു പോവാ പുറത്തേക്ക്, ഉമ്മാൻ്റെ വേദനയും വിഷമമൊക്കെ ഒന്ന് മാറട്ടെ ഇറങ്ങാണ്ട് ഇവലെന്നെ കൊണ്ടുപോയത് വയനാട്ടിലേക്ക് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. അപ്പം പിന്നെ നമ്മൾ ഉസ്താദും പെണ്ണുങ്ങളും വരുന്നുണ്ട്, സെമീറെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഓല് ഹണിമൂണിനൊക്കെ ആയി വരികയാണല്ലോ. അപ്പം ഷമ്മാസ് പറഞ്ഞ് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്ത് തരാം, നിങ്ങൾ ഉസ്താദെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഓലും ഇവിടെ എത്തിയേക്കണ്. പൊന്നാര പടുപ്പ്, എന്താ തണുപ്പ്, എന്താ ഇവിടുത്തെ ഒരു രസമെന്നോ. ഓ ഓ വല്ലാത്ത ജാതി രസോ. എൻ്റെ കുട്ടികളിതാ ഇന്നെ ചെറിയ കുട്ടികളെ മാതിരിയാണ് നോക്കണത്. ആ.
തലങ്ങും വലങ്ങും എൻ്റെ നവാസും ഷമ്മാസും. സത്യം പറഞ്ഞാൽ ഇപ്പം അടുത്തൊന്നും എനിക്ക് ഇത്രയൊരു കൊഞ്ചിക്കാണ്ട് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നും പ്രാരാബ്ദം വിഷമം ഇതുമാണ്. പക്ഷെ ഇപ്പം എൻ്റെ മക്കൾ ഇടം വലം ഉണ്ടായതുകൊണ്ടേ വല്ലാത്തൊരു സന്തോഷം. അതിൻ്റെ ഇടയിൽ ഫൈസലിന് ഫോട്ടോ അയച്ചു കൊടുത്തുകാണ്ട് ഫൈസൽ ഉമ്മാനെ നിങ്ങൾക്ക് മാത്രം കിട്ടിയില്ലേ, എനിക്കും വേണം, ഉമ്മാനെ നോക്കിയാലുള്ള കൂലി നിങ്ങൾക്ക് അറിയില്ലേ, എനിക്കും വേണം കേട്ടോ, ഉമ്മാനെ നോക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ നവാസ് എൻ്റെ ഷമ്മാസ് എന്താ പറഞ്ഞെന്നോ, ഉമ്മാൻ്റെ മുഖത്തേക്ക് നോക്കിയാലും ഖുർആനൊക്കെ നോക്കിയാലും കഅബ ഷെരീഫൊക്കെ നോക്കിയാലും നല്ല കൂലിയാണ്. അപ്പം ഞങ്ങൾക്ക് ഉമ്മാൻ്റെ മുഖത്തേക്ക് അങ്ങ് നോക്കി കുറേ നേരം നിൽക്കാമല്ലോ, അതുകൊണ്ടാണ് ഒഴിഞ്ഞ് ഉമ്മാനെ കൊണ്ടുവന്നത്. ഈ മക്കൾ പറയണം, പഠിച്ചോൻ്റെ മക്കളെ കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ അള്ളാഹുവേ. അതിൻ്റെ ഇടയ്ക്ക് നവാസ് നിൽക്കുന്ന ഉമ്മാൻ്റെ കാലടിപ്പാടാണ് സ്വർഗം, ഞങ്ങൾക്ക് ഫൈസലെ അത് കിട്ടുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞിക്കാണ്ട് ഓനെ ചൂടാക്കാൻ നിൽക്കുക. അതിൽ ഓൻ പറഞ്ഞു ഞാൻ ഉമ്മാനെ ഇപ്പം എടുത്ത് കൊണ്ട് കൊണ്ടുവരും, ഇപ്പം എടുത്ത് കൊണ്ടുവരും എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഏതായാലും മക്കൾ അള്ളാഹു നന്നാക്കട്ടെ. കാരണം മക്കൾ എന്ന് വെച്ചാൽ അള്ളാഹ് നമ്മളെ മക്കൾ നമുക്ക് ഇഷ്ടമുള്ള മക്കളായി തീർന്ന് നമ്മളെ ദുആ എപ്പോഴും ഉണ്ടാവുമല്ലോ. എന്നും അതേ തല തിരിഞ്ഞ് പോയാൽ നമുക്ക് ഇടങ്ങാറാണ്. നമ്മൾ പെറ്റി പോറ്റി വളർത്തുണ്ടാക്കി നമ്മളെ മക്കൾ നമ്മളുടെ ഇഷ്ടത്തിൽ നിൽക്കുമ്പോൾ എന്താണ് സന്തോഷം എന്ന്. എടി അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം നടന്നിക്കണ്, ഞാൻ പെരേ ചെന്നിട്ട് പറഞ്ഞ മനസ്സൊക്കെ വല്ലാത്ത വേദന. ആ വേദനയൊക്കെ ഇല്ലാതാകാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിക്കണോല്. താത്ത എന്തേ അറിയാത്ത രീതിയിൽ റജിന ചോദിച്ചു. അതെടി സൗദ ഓളമ്മ വന്ന് കൂട്ടിക്കൊണ്ടേക്കണ്, എന്ത് തെറ്റ് ചെയ്തിട്ട് എനിക്കറിയില്ല. വന്നപ്പോഴേ ഓള് അടുക്കളേക്കൊന്നും ഇറങ്ങണമില്ല, ഒന്നിനും വരണമില്ല, തിന്നാനും കുടിച്ചാനും വരണില്ല, അങ്ങനെയൊക്കെയാണ്. ഞാൻ കുറേയൊക്കെ വിളിച്ചു നോക്കി, എൻ്റെ നവാസും പറഞ്ഞു നോക്കി. പിന്നെ നവാസിന് ഏറടിച്ചിക്കണത് കൊണ്ട് ഒന്നാമത്തെ ഓൻ്റെ അങ്ങനെ ആയില്ലേ, ഇപ്പത്തും ഇനി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓൻ്റെ സ്ഥിതി എന്തായിരിക്കും, ആകെപ്പാടൊരു വിഷമാവൂലേ എന്ന് വിചാരിച്ച് കണ്ട് ഞാൻ പിന്നെ വല്ലാതൊന്നും പറഞ്ഞില്ല. വിധിയോലെ വരട്ടെ, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കാക്കി ഇത് വരുമല്ലോ. എന്നാലും എൻ്റെ മക്കൾക്ക് റഹ്മാനെ സമാധാന ജീവിതം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കണത്. താത്ത അത് സാരമില്ല, അതിപ്പോൾ എന്തേ ഓള് പോകാൻ കാരണം? ഒന്നുമില്ലടി, ഞങ്ങൾ ഇവിടെ മറ്റേ ഉസ്താദിൻ്റെ അടുക്കേ ഒരു സ്ഥലത്ത് അങ്ങനെ പോയപ്പോൾ ഒന്ന് പോയി വരാൻ കരുതി പോയപ്പോടി എത്രേ ഓളെ വിളിച്ചു. ഞാൻ പറഞ്ഞു നല്ല സുഖമുള്ള വണ്ടിയുണ്ട്, ഒരു കുത്തിക്കുലുക്കൊന്നുമില്ല, ഓലിപ്പോൾ ആ വിമാനത്തിലേക്ക് കയറി വന്നതല്ലേ, കുലുക്കും കാര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടി അനങ്ങീല പെണ്ണ് അവിടെ നിന്ന് അവിടെ കിടന്നോള്. ഓ വല്ലാത്തൊരു വേദന. എന്നിട്ട് അപ്പം ഓൻ തന്നെ പറഞ്ഞു നമുക്ക് വരാഞ്ഞപ്പോൾ എന്താ കാട്ടുക. പിന്നുണ്ട് ഓളമ്മ വന്ന് ഇളകി കുറേ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ്, എന്താ നമ്മൾ തെറ്റ് ചെയ്തേക്കണേ നമുക്ക് പേടിച്ചത്, തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് പേടിച്ചേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. താത്ത ഒന്നും സാരമില്ല, അതേ സംഭവം മറ്റൊന്നുമല്ല, കുറച്ച് പാവങ്ങളൊക്കെ ആവുമ്പോഴേ, കുറച്ച് പൈസ ഇല്ലാത്തവരാകുമ്പോൾ പെട്ടെന്ന് അവർക്ക് പൈസയും സൗകര്യം കൂടുമ്പോൾ ഓലെ മനസ്സ് പെട്ടെന്ന് മാറും. എന്നും ഒരേ നിലക്ക് ജീവിക്കുകയാണെങ്കിൽ അത്ര ഇത് വരുന്നത് പെട്ടെന്നുണ്ടാവണതുണ്ടാവല്ലോ. ആ അത് ഓൽക്ക് പെട്ടെന്ന് ആളെ കാണാത്തൊരു ചേലേക്കാരം. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓല് പറ്റാന്ന് വെച്ചാൽ റബ്ബേ ഇവിടെ നിൽക്ക് ഞാൻ തിന്നാനൊക്കെ കൊടുക്കലേന് നല്ല മട്ടത്തിന് എന്ത് മന്തിയാണെങ്കിലും ബിരിയാണി ആണെങ്കിലും കൊടുന്നാലും ഉണ്ടാക്കിയാലും അവിടേക്ക് ഞാൻ ഓർഡർ ചെയ്ത് കൊടുക്കും. കാരണം അറ്റങ്ങളെ ബാപ്പാന്ന് വെച്ചാൽ അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കണതല്ലേ, പിന്നെ നാല് പെൺകുട്ടികളും അങ്ങനെയൊക്കെ ആയിട്ടേ ഞാൻ അങ്ങനെ കരുതിക്കാണ്ട് ഓൽക്ക് നല്ലോ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിന്. ഇപ്പം പിന്നെ പൈസയും ഇതൊക്കെ ആയപ്പോൾ നല്ല സുഖമാണ് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് മുണ്ടലും പറച്ചിലൊന്നും ഇല്ല എന്നോടിപ്പൊന്നും, വായത്തമാരൊന്നും അങ്ങനെ വരുമൊന്നുമില്ല. മറ്റേ പണി ഉണ്ടോയെന്നൊക്കെ ചോദിച്ചൊക്കെ വന്നിന്, ഇപ്പം അങ്ങനെയൊന്നും വരലില്ല. ഏതായാലും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല, അതാണ്. എന്നാലും എനിക്ക് വല്ലാത്തൊരു ഇടങ്ങാറ്. സാരമില്ല, നമുക്ക് പഠിച്ചാൻ വിചാരിച്ച് വരുവേണ്ട റജിയെ. അല്ല താത്ത, നിങ്ങളേതായാലും നല്ല എൻജോയ്മെൻറ്റ് ചെയ്തോളി അവിടെ. നിങ്ങൾക്ക് നിങ്ങളെ മക്കൾ അൽഹംദുലില്ലാ ഉണ്ടല്ലോ കൊണ്ടെടുക്കാൻ. മക്കളെ കൂടെ നടക്കുകയൊക്കെ പറഞ്ഞാൽ വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. വെറും പെണ്ണുങ്ങളായിട്ട് നടക്കണ കുറേ ആൾക്കാരുണ്ടാവും. എന്നാൽ ഒരിക്കലെങ്കിലും ഉമ്മാനെ കയറ്റി ഒരു ടൂറ് പോവുക, അതൊക്കെ ഒരു പൂതിയല്ലേ. ഏതായാലും അൽഹംദുലില്ലാ ഉമ്മാനെ കയറ്റി പോയപ്പോൾ വല്ലാത്തൊരു റാഹത്ത് തന്നെ. കുറച്ച് ജാടുള്ള പെണ്ണുങ്ങളൊക്കെ എന്നിട്ട് ഒഴിവാക്കുക തന്നെ നല്ലത്. പൊന്നാരെൻ്റെ റജിയെ, എടി നമ്മളെ കുട്ടിയില്ലേ, ഒഴിവാക്കണ അവിടേക്കൊന്നും എത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ അല്ല താത്ത, ഓള് കുറച്ച് കഴിഞ്ഞാലേ ഇങ്ങോട്ട് തിരിച്ചു വന്നോളും. നിങ്ങളൊന്നും വല്ലാതെ നവാസിനോട് ഇനി വല്ലാതെ അങ്ങോട്ട് പോരാനൊന്നും പറയാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് വരട്ടെ. എൻ്റെ നവാസൊരു വാക്ക് പറഞ്ഞിരിക്കണല്ലോ, സൗദാ ഈ ഇറങ്ങണേ ഇറങ്ങിക്കോ, പക്ഷെ എന്നെ കാക്കരുത് കേട്ടോന്ന്. ഓനെ കുറച്ചൊക്കെ പറഞ്ഞേക്കണ, ഓനെ മതിയായിക്കണേ, ഓൻ അന്നത്തേലും മടുത്തക്കണേ, ഇടങ്ങാറായിക്കണ ആ കുട്ടികളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഓൻ പറഞ്ഞ കുട്ടികളൊക്കെ അൽഹംദുലില്ലാ വലുതായിക്കണേ, എനിക്ക് സമാധാനം ആണ്, എനിക്ക് പേടിയും ബേജാറൊന്നുമില്ല എന്നൊക്കെയാണ് ഓൻ പറയണത്. എന്നാ താത്ത പഠിച്ചോനെ അള്ളാഹു ഹൈറാക്കട്ടെ, എന്തായാലും ഇടങ്ങാറാകാൻ ഞാൻ മതിയായിരുന്നു ആടും അല്ലേ. എന്നാ ആയിക്കോട്ടെ റെജിയെ. ഉമ്മ എളാമ്മ ഫോൺ വെച്ചില്ലേ? ആ മോനെ വെച്ച്. നവാസ് താത്ത, നവാസ് എവിടെ? നവാസ് ഞാൻ പറഞ്ഞേക്കണ്ടോ, ഇനിയിപ്പോൾ ഓനാ മൈൻഡ് ഒന്ന് വിട്ടേക്കണേ. ഇവിടെ എത്തിയപ്പോഴേ ഓനാ പഴയ കുട്ടിക്കാലത്തേക്ക് എത്തിക്കണ്. മറ്റേത് എന്നും ഈ പെണ്ണുങ്ങളെ കൊണ്ട് ഇടങ്ങാറേ ഓനക്ക് ഉണ്ടാവുള്ളൂ. ആയിക്കോട്ടെ എന്നാൽ. ഈ സമയം അതാ നമ്മുടെ ഉസ്താദും സമീറയും അവരുടെ മധുവിധു ആഘോഷങ്ങളിലാണ് അവർ. അത് ശരിക്കും സമീറ റഹ്മാനെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയതിലും അവളുടെ ജീവിതം നല്ല റാഹത്തായതിലും അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 2 ദിവസം റിസോർട്ടിൽ തങ്ങിയിട്ട് പോകാമെന്നാണ് അവരുടെ പ്ലാനിങ്. പിന്നെ വയനാട്ടിലുള്ള കുറച്ച് സ്ഥലവും കാര്യങ്ങളും ഒക്കെ കാണാം. അതാണ് കുട്ടികൾക്ക് സ്കൂളും മദ്രസും ഇല്ല, പിന്നെ അങ്ങനെയൊക്കെയല്ലേ. ഇനിയിപ്പോൾ നവാസിൻ്റെ മോളെ അവിടെ ചേർത്തിരുന്നു, അവൾ LKGയിൽ, ഇനിയിപ്പോൾ UKGയിലേക്ക് ഇവിടെ ചേർത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഏതായാലും അവിടേക്കൊന്ന് പോയി വരട്ടെ.
എന്നും വിചാരിച്ചു. സന്തോഷത്തോടെ സമീറയും ഉസ്താദും ഓരോ കഥകളങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഐഷുമ്മയെ കൂടെ നിൽക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു സമാധാനമാണ്. എന്നാൽ അവൾ പിറ്റേന്ന് രാവിലെ ഐഷുമ്മയോട് പറഞ്ഞു, ഉമ്മ. ആ എന്താ മോളെ? ഉമ്മ, എനിക്ക് സത്യം പറഞ്ഞാൽ ഉമ്മ ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വല്ലാത്ത സമാധാനമായിരിക്കും. എൻ്റെ പൊന്നാര മക്കളെ, എല്ലാവർക്കും ഉമ്മാനെ വേണം അല്ലേ? ഞാൻ വരണ്ട് 2 ദിവസത്തിനൊക്കെ നിൽക്കാൻ. പിന്നെ സ്ഥിരമായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഷാമോനും ഒക്കെ ഇടങ്ങാറല്ലേ? പിന്നെ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ അങ്ങട് കഴിയട്ടെ മോളെ. ആ സൗദ പോയിക്കണ്, ഇനിയിപ്പോൾ വിളിച്ചാൽ വരുമോ എന്താ എനിക്കറിയില്ല. ഉമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. എന്തേ മോളെ? അല്ലേ ഉമ്മാക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ വരണ്ട ഉമ്മ രാവിലെ കേട്ടോ. ഞങ്ങൾ വൈകുന്നേരം അങ്ങോട്ട് പോന്നോണ്ട് ഉമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. മോളെ അതൊന്നും വേണ്ട മോളെ. അല്ലുമ്മ, ഇത്താത്ത ഇക്കാക്കനെ മക്കളെയൊക്കെ നോക്കണ്ടേ? ഐഷുവിൻ്റെ കൂട്ടത്തിൽ ഓരെനിക്ക് നോക്കാൻ ഒരു ഭാരമില്ല. ഉമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. സൗദത്ത് പോകണമെങ്കിൽ പോയിക്കോട്ടെ, അവര് ക്ഷീണം റെസ്റ്റൊക്കെ ആണെങ്കിൽ പോയിട്ട് അങ്ങനെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഉമ്മ പുത്തൻ വീട് തറവാട്ടിലേക്ക് ഞാൻ വരണ്ട് കേട്ടോ. ചായം കടിയൊക്കെ ഉണ്ടാക്കി ഞാനങ്ങോട്ട് വരണ്ട്. എന്നിട്ട് പിന്നെ ബാക്കി ജോലിയൊക്കെ കഴിച്ചിട്ട് ഞാനങ്ങോട്ട് പോയിക്കൊണ്ട് വൈകുന്നേരം. ശരിക്കും സമീറയുടെ ആ ഒരു വാക്ക് കേട്ട് ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ വേണ്ട, എൻ്റെ കുട്ടി കുറേ പണിയെടുത്തില്ലേ, ഇനി അവിടെ നിൽക്കണ്ട മോള് സന്തോഷത്തോടു കൂടി അവിടെ ഫ്ലാറ്റിലാണ്ടോ മോൾക്ക് പണിയൊന്നുമില്ലല്ലേ? ഇല്ലമ്മ, എന്ത് പണി, അവിടെ ക്ലീനിങ്ങിന് വരെ ആൾക്കാർ വരും അത്രേ. പിന്നെ അതുമല്ല മുറ്റടിക്കാനില്ല, അലക്കാനാണെങ്കിൽ അതുമില്ല, അതൊക്കെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും. പിന്നെ ഫുഡ് ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്ത് ഓല് കൊണ്ടുവന്ന് വരും, നമുക്ക് വെക്കണേ വെക്കാം. അങ്ങനെയൊക്കെ ഉമ്മ അവിടെ പണി തന്നെ ഇല്ലമ്മ തീരെ, സത്യമായിട്ടും. ഉമ്മ ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ മോളെ? ഉമ്മ ഞാൻ രാവിലെ വരണ്ടേ കേട്ടോ ഉമ്മക്ക്, അല്ലെങ്കിൽ പിന്നെ സുബഹി നിസ്കാരത്തിന് വേണ്ടി സുബഹി ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഉസ്താദ് വരുമ്പോഴേ ഉസ്താദിൻ്റെ കൂടെ വന്നാലും. മോളെ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? ഉമ്മ ഒരു ബുദ്ധിമുട്ടുമില്ല ഉമ്മ, സൗദത്ത് അവിടെ കുറച്ച് നിന്നോട്ടെ, അവർക്ക് റെസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ കേട്ടോ. ഇനി ഒന്നും കുഴപ്പമൊന്നും വരണ്ട കുഞ്ഞിനൊന്നും കേട്ടോ, അതല്ലേ നല്ലത്. ശരിക്കും സമീറയുടെ വാക്ക് കേട്ട് ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അല്ലാ പഠിച്ചോനെ, എൻ്റെ മക്കൾക്കും മരക്കൾക്കും ഇല്ലാത്ത സ്നേഹമാണ് റഹ്മാനെ ഇവൾക്ക് നീ കൊടുത്തിട്ടുള്ളത്. അള്ളാഹുവേ റഹ്മാനെ പഠിച്ചോനെ, ഇവരുടെ ജീവിതത്തിൽ നീ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ, ആമീൻ. എന്നാൽ ഈ സമയം ഷമ്മാസും ഉമ്മയും സംസാരിച്ചു കൊണ്ടിരുന്നു. ഉമ്മ ഇനിയിപ്പോ എന്ത് ചെയ്യേണ്ടത്? നുസൈബാനെ കൊണ്ടുവരല്ലേ? അത് സാരല്ല, അവള് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ. അല്ലാതെ ഉമ്മക്ക് എനിക്കാണെങ്കിൽ ഷോപ്പിലും പോണം. സൗദത്ത് വരുമോ മോനെ?
ഉമ്മാൻ്റെ കുട്ടി ഒന്നും വിചാരിക്കണ്ട, സമീറ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്തോ ഉമ്മ? ഓള് രാവിലെ ഉസ്താദ് പള്ളിയിൽ പോകുമ്പോൾ വരാ, ഇവിടുന്ന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം പോയിക്കോളാന്നൊക്കെ പറഞ്ഞു. ഉമ്മ, നമ്മളങ്ങനെ ചെയ്യുന്നത് ശരിയല്ല ഉമ്മ. അവൾ അവിടെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. അതെ, അവർക്ക് അവരുടേതായ ഒരു ജീവിതത്തിൻ്റെ ശൈലിയൊക്കെ ഉണ്ടാവും. നമ്മളെ വീട്ടിൽ വന്ന് കഷ്ടപ്പെടാൻ അവർ വേലക്കാരിയല്ലല്ലോ നമ്മുടെ വീട്ടിൽ. ശരിയാണ് മോനെ, എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എന്താ കാട്ടെനിക്കറിയില്ല മോനെ. ഞമ്മക്ക് ഞാൻ എടുത്തോണ്ട് അടുപ്പത്തെ പണി എന്തൊക്കെ പിന്നെ ഒന്നരാടത്തൊക്കെ ഒന്ന് തുടക്കും അടിച്ചു വരുമൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ ജമീല താത്താനൊന്നും വിളിച്ചാൽ ഓൽക്കൊന്നും കഴിയൂല. ഉമ്മ, ഞാൻ വേറെ ഏതെങ്കിലും നോക്കട്ടെ. പെട്ടെന്ന് ഷമ്മാസിന് തന്നെ അത് ഓർമ്മ വന്നു. അല്ല വേണ്ട, ഷെറീന റാഹില പേടിയാണ്, അവറ്റകളുടെ പോലത്തെ അങ്ങനെ കയറി വന്നാലേ ആകെ പെട്ടുപോവും. മോനെ ഇനിയിപ്പോൾ ഒന്നും വിചാരിക്കണ്ട, നമ്മളല്ലേ, നമുക്ക് എങ്ങനെയുണ്ട് കയ്യ. ഞാനും എൻ്റെ രണ്ട് ആമക്കളും ഉണ്ടല്ലോ, എനിക്ക് തലങ്ങും വലങ്ങും രണ്ട് ആമക്കളും ഉണ്ട്, എൻ്റെ പേരക്കുട്ടികളുണ്ട്, മതി. ഞമ്മക്ക് നമ്മൾ ഒറ്റക്ക് തന്നെ കഴിഞ്ഞും കൂടാ. ഇനിയിപ്പോൾ ഒരാളെയും ബുദ്ധിമുട്ടാക്കണ്ട അല്ലേ? അതെ ഉമ്മ, ഉമ്മാക്ക് എല്ലാം ഞാൻ ചെയ്തു തരും. ഉമ്മാക്ക് അടുപ്പത്തെ പണിയാണെങ്കിലും പത്തിരിയാണെങ്കിലും കറിയാണെങ്കിലും റൈസാണെങ്കിലും ഒക്കെ ഉമ്മ ഞാൻ വെക്കും. പോരെ ഉമ്മാക്ക് മരുമകളായിട്ട് ഞാൻ പോരെ, ജോലിക്കാരിയായിട്ട് ഞാൻ പോരെ? പൊന്നു മോനെ, മരുമകളെന്ന് പറയല്ലേ. മരുമകളെ ഞാൻ ആ രീതിയിൽ കാണാറന്നില്ല, ഒക്കെ എൻ്റെ മക്കൾ തന്നെയാണ്. അതെ മോനെ മതിയടാ, എനിക്ക് ഇങ്ങനത്തെ മക്കൾ അള്ളാഹു നൽകിയല്ലോ, അതന്നെ മതി, അൽഹംദുലില്ലാ. ഐഷുമ്മ ഷമ്മാസിനെ അതാ ചേർത്ത് പിടിച്ചു വിതുമ്പി സന്തോഷം കൊണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.